സിപിഎമ്മിന്റെ ബിജെപി ബാന്ധവം ഇ പി ജയരാജനിൽ ഒതുങ്ങില്ലെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം K C Venugopal. E P Jayarajan Prakash Javadekar കൂടിക്കാഴ്ച വിഷയത്തിൽ മുഖ്യമന്ത്രിക്ക് ഒഴിഞ്ഞുമാറാനാവില്ല എന്നും കെ സി വേണുഗോപാൽ തിരുവനന്തപുരത്ത് കെ പി സി സി ഓഫീസിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കേരളത്തിലെ മുഖ്യമന്ത്രി അറിയാതെ ജയരാജനെ പ്രകാശ് ജാവദേക്കറെ കാണാൻ പറ്റില്ല. മുഖ്യമന്ത്രി അത് ഇന്നലെ പറയുകയും ചെയ്തു. ഞാനും അദ്ദേഹത്തെ കാണാറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്, അതിലൊരു തെറ്റുമില്ല. ജാവേദ്കറിനെ കാ ജാവേദ്കർ ജയരാജൻ്റെ വീട്ടിൽ പോയി കാണുന്നതിനും ഒരു തെറ്റുമില്ല. ഇന്നിപ്പം കാണുന്നു തെറ്റാണ്. ഇന്ന് പുതിയ കണ്ടുപിടുത്തം അവർ നടത്തിയിരിക്കുന്നു, അത് ഗുരുതരമായ തെറ്റാണ് ജയരാജൻ കണ്ടത്. ജയരാജൻ കണ്ട തെറ്റാണെങ്കിൽ മുഖ്യമന്ത്രി കണ്ടതും തെറ്റന്നല്ലേ? ഇന്നലത്തെ മുഖ്യമന്ത്രിയുടെ പരാമർശം മുഴുവൻ ജയരാജൻ ജാവേദ്കറെ കണ്ടത് ന്യായീകരിക്കുകയും ജയരാജൻ്റെ കൂട്ടുകെട്ടിനെ എതിർക്കുകയാണ് ചെയ്തത്. ജാവേദ്കറിനെ കുറിച്ച് ഒരക്ഷരം പറഞ്ഞിട്ടില്ല അദ്ദേഹം ഇന്നലെ. ജയരാജൻ്റെ കൂട്ടുകെട്ട്, അതാണ് ക്ലിയർ ആയിട്ടുള്ള മെസ്സേജ്. ഇത് വളരെ ക്ലിയർ ആയിട്ടുള്ള ഡീലാണ്. കേരളത്തിൽ കഴിഞ്ഞ കുറേ നാളുകളായി നടന്നുകൊണ്ടിരിക്കുന്ന കേന്ദ്ര ഏജൻസികളെ ഭയപ്പെടുന്ന കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആ ഏജൻസികളുടെ ശ്രമങ്ങളെ ന്യൂട്രലൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടോ അതിനു വേണ്ടിയിട്ട് ബി ജെ പിയുമായിട്ടൊരു അവിഹിത ബന്ധത്തിന് കൃത്യമായ ധാരണക്ക് കളമൊരുക്കുകയായിരുന്നു എന്നുള്ളതാണ് സത്യം. അത് വെളിച്ചത്ത് വന്നപ്പോൾ ഇപ്പോൾ ജയരാജൻ പ്രതിയായി, ജയരാജൻ ബലിയാടായി. ജയരാജനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വമൊന്നും കോൺഗ്രസ് പാർട്ടിക്കില്ല. ജയരാജനെ നടപടിയെടുക്കണം, പാർട്ടി എടുക്കട്ടെ. പക്ഷെ ജയരാജനിൽ മാത്രം ഒതുങ്ങുന്നതാണോ ഈ ബി ജെ പി ബാന്ധവം സി പി എമ്മിൻ്റെ?
Kannur Cooperative Urban Bank.